2015 ഫെബ്രുവരി 15-നാണ് ലിബിയയിലെ ട്രിപ്പോളിൽ നിന്ന് 460 കിലോമീറ്റർ അകലെ സിർത്തിലെ അൽ മഹാറി ഹോട്ടലിന്റെ എതിർവശത്തെ കടൽ തീരത്ത് നിന്നുള്ളൊരു ദൃശ്യം ലോകത്തെ നടുക്കിയത്. ഈജിപ്തുകാരായ 20 കോപ്റ്റിക് ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ 21 പേരെ കടൽ തീരത്ത് നിരയായി നിർത്തി കഴുത്തറുത്തു. കൊലയാളികൾ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഭീകര പ്രസ്ഥാനമായിരുന്നു. കൊല്ലപ്പെട്ടവർ ബന്ദികളോ യുദ്ധ തടവുകാരോ അക്രമികളോ മതനിന്ദകരോ ആയിരുന്നില്ല, പക്ഷെ ക്രിസ്ത്യാനികളായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ലിബിയയിലെ കശാപ്പിന്റെ 10ാം വാർഷികത്തിന്റെ തലേന്ന് കോങ്കോയിലെ പള്ളിക്കുള്ളിൽ വെച്ച് 70 ക്രിസ്ത്യാനികളുടെ തലയറുത്തു. കാരണം അവർ ക്രൈസ്തവരായിരുന്നു എന്നത് മാത്രം. കൊലയാളികൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കോങ്കോ പതിപ്പായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന ADF. കേരളത്തിൽ വാർത്തയല്ലാത്തതുകൊണ്ട് മലയാളികൾ കാര്യമായി അറിഞ്ഞില്ല. ലിബിയയിലെ തലയറക്കൽ അറിയാതിരുന്നതുപോലെ. ഗാസയിലെ മനുഷ്യർ പലായനം ചെയ്ത അതേ കാലത്ത് അസർബൈജാനിൽ നിന്ന് 1.25 ലക്ഷം അർമേനിയൻ ക്രിസ്ത്യാനികളെ തുർക്കിയുടെ സഹായത്തോടെ ആട്ടിപ്പായിച്ചതിന്റെ വാർത്ത നമ്മൾ അറിയാതിരുന്നതുപോലെ. ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ കസാങ്ങ എന്ന സ്ഥലത്തെ പ്രൊട്ടസ്റ്റന്റ് പള്ളിയുടെ അകത്താണ് 70 ക്രിസ്ത്യാനികളുടെ മൃതദേഹം കഴിഞ്ഞ 14-ന് പുലർച്ചെ കണ്ടെത്തിയത്. എല്ലാവരുടെയും കഴുത്തറുത്ത നിലയിലായിരുന്നു. തലേന്ന് രാവിലെ മെയ്ബ എന്ന ഗ്രാമത്തിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള ADF തട്ടിക്കൊണ്ടുപോയവരെയാണ് പള്ളിയിൽ കയറ്റിയ ശേഷം അതിനിഷ്ഠൂരമായി വധിച്ചത്. ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെ അവരുടെ ആരാധനാലയത്തിൽ വെച്ച് തന്നെ കഴുത്തറുത്ത സംഭവം ക്രൂരതയ്ക്കപ്പുറം കടുത്ത നിന്ദയുമാണ്. പടിഞ്ഞാറൻ ഉഗാണ്ടയിൽ വേരുകളുള്ള ADF കോങ്കോയിലും സജീവമായി. സൊമാലിയയിലെ അൽ-ഷാബാബ് ഭീകരരും അൽ-ഖ്വയ്ദയുമായുമൊക്കെ ADFന് തീവ്രവാദ സാഹോദര്യമുണ്ട്. തലേന്ന് രാവിലെ മെയ്ബയിലെത്തിയ ഭീകരർ വീടുകളിൽ നിന്ന് ക്രിസ്ത്യാനികളോട് ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങാൻ പറഞ്ഞു. 20 പേരെ അവർ പിടിച്ചുകൊണ്ടുപോയി. സംഭവമറിഞ്ഞ് ഗ്രാമത്തിലെ മറ്റുള്ളവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ എങ്ങനെ മോചിപ്പിക്കുമെന്ന് ആലോചിക്കുന്നതിനിടെ ഗ്രാമം വളഞ്ഞ ഭീകരർ 50 ക്രൈസ്തവരെ കൂടി തട്ടിക്കൊണ്ടുപോയി. 95.4% ക്രിസ്ത്യാനികളുള്ള രാജ്യമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. 1.5% മുസ്ലിങ്ങൾ. പക്ഷേ ഇസ്ലാമിക ഭീകരരെ അമർച്ച ചെയ്യാൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. 2021 നവംബർ മുതൽ രാജ്യത്ത് കലാപങ്ങളും വിമത പ്രവർത്തനങ്ങളും നടത്തുന്ന M23 എന്ന സായുധ സംഘം കോങ്കോയുടെ പല പ്രദേശങ്ങളും കൈയടക്കിയിരുന്നു. ഇക്കൊല്ലം ജനുവരിയിൽ നോർത്ത് കിവു പ്രവിശ്യയുടെ തലസ്ഥാനമായ ഗോമയും അവർ പിടിച്ചടക്കി. ഈ കലാപത്തിനിടെയാണ് ഇസ്ലാമിക തീവ്രവാദികളും അഴിഞ്ഞാട്ടം നടത്തുന്നത്. വിമതരെയും തീവ്രവാദികളെയും ഭയന്ന് പതിനായിരങ്ങൾ പലായനം ചെയ്തു കഴിഞ്ഞു. ഏതാണ്ട് വിജനമായതോടെയാണ് ADF ഭീകരർ കസാംഗയിലും എത്തിയത്. സ്കൂളുകളും ആശുപത്രികളും എല്ലാം അടഞ്ഞുകിടക്കുകയാണ്. കസാംഗയിലേത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ക്രിസ്മസ് ദിനങ്ങളിൽ തീവ്രവാദികൾ നൂറുകണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി. നിരവധി പേർ പലായനം ചെയ്തു. ഓപ്പൺ ഡോസിന്റെ വേൾഡ് വാച്ച് ലിസ്റ്റ് അനുസരിച്ച് ലോകത്ത് 36.5 കോടി ക്രിസ്ത്യാനികൾ പീഡനങ്ങളുടെ നടുവിലാണ്. മുസ്ലിം രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലുമാണ് ഏതാണ്ടെല്ലാം തന്നെ. ആയിരങ്ങൾ കൊല്ലപ്പെട്ടു. നിരവധി പേർ ജയിലുകളിലുമുണ്ട്. മുസ്ലിം തീവ്രവാദികളിൽ നിന്ന് രക്ഷ നേടി ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്തു. അതിലേറെ മനുഷ്യർ രണ്ടാം തരം പൗരന്മാരെ പോലെ ജീവിക്കുകയാണ്.
ഇസ്ലാമിക് സ്റ്റേറ്റ് ഒരു ആശയമാണ്, മതരാഷ്ട്ര അജണ്ടയും വംശവെറിയും പേറുന്ന ആശയം. ഇന്ത്യയിൽ ഉൾപ്പെടെ രാഷ്ട്രീയ മാധ്യമ പ്രീണനങ്ങളുടെയും ഇരവാദ തന്ത്രങ്ങളുടെയും ഇരുട്ടുപറ്റി സമസ്ത മേഖലയിലും ഇഴഞ്ഞുകയറുന്ന വിഷം. ഭരണകൂട ഭീകരതകൾക്കും ചില വർഗീയതകൾക്കുമെതിരെയും അതുപോലെ മനുഷ്യാവകാശങ്ങൾക്കും ദളിതാദിവാസി അവകാശങ്ങൾക്കും വേണ്ടിയുമൊക്കെ അവർ കെട്ടുന്ന വേഷങ്ങൾ വെറുമൊരു മറയാണെന്ന് പോലും തിരിച്ചറിയാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. അറിഞ്ഞവർ കണ്ണടയ്ക്കുന്നുമുണ്ട്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ചാണെങ്കിൽ നമ്മുടെ അന്തർദേശീയ വാർത്തകൾ പശ്ചിമേഷ്യയിലെ ചിലയിടങ്ങളിൽ ഒതുങ്ങിപ്പോകും. Somalia, Libya, Eritrea, Yemen, Nigeria, Pakistan, Sudan, Iran, Afghanistan, Congo തുടങ്ങിയ രാജ്യങ്ങളിലെ ക്രൈസ്തവ വംശഹത്യയും മാനഭംഗങ്ങളും നിർബന്ധിത മതപരിവർത്തനങ്ങളും പലായനങ്ങളും ഒക്കെ ഒഴിവാക്കപ്പെടും. കാരണം വംശഹത്യകളാണെങ്കിലും മനുഷ്യാവകാശ ലംഘനങ്ങളാണെങ്കിലും അവയെ കൈകാര്യം ചെയ്യുന്നിടത്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും രാജ്യാന്തര കയറ്റിറക്കുമതിയും ഒക്കെ ഉള്ളതുപോലെ പ്രാദേശിക കച്ചവടങ്ങളുമുണ്ട്. ബറാബാസിനെ എതിർത്താൽ കച്ചവടത്തിൽ കുറവുണ്ടാകുമെന്ന് കണ്ടാൽ നമ്മൾ ബറാബാസിനെ വിട്ടയക്കാൻ ആവശ്യപ്പെടും. അങ്ങനെയാണ് ലിബിയയിലും കോങ്കോയിലും ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും സജീവമായ ക്രൈസ്തവ വംശഹത്യ വാർത്തയല്ലാതാകുന്നത്. ഈ അനീതിയെ അഭിസംബോധന ചെയ്യാത്ത വർഗീയ തീവ്രവാദ വിരുദ്ധതകളെല്ലാം പരാജയപ്പെടാൻ വിധിക്കപ്പെട്ടവയാണ്.